പാക് അധീന കാശ്മീർ കത്തുമ്പോൾ പാകിസ്ഥാനികളുടെ നെഞ്ചിൽ കുത്തി ഇന്ത്യൻ കാശ്മീരികൾ. റാവൽകോട്ടിൽ പാക് പതാക മാറ്റി ത്രിവർണ്ണ പതാക ഉയർത്തിയിരിക്കുകയാണ് ജനങ്ങൾ. പൂർണ്ണ പിന്തുണയുമായി ഒപ്പം കാശ്മീരി മുസ്ലിങ്ങൾ. പാക് അധീന കാശ്മീരിലെ ജനതയ്ക്ക് നേരെയുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ അടിച്ചമർത്തലിനെതിരെ ജനരോക്ഷം ഈ ദിവസങ്ങളിൽ ശക്തമാണ്. പാക് അധീന ജമ്മു കാശ്മീരിലെ നിവാസികൾ നേരിടുന്ന അടിച്ചമർത്തലിനെ അപലപിച്ച് ഇന്ത്യൻ കാശ്മീരി മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധി ജാവേദ് ബേഗ് രംഗത്തെത്തി. റാവൽകോട്ടിലെ പ്രതിഷേധക്കാർ പാക് പതാക പരസ്യമായി മാറ്റുകയും പകരം ഇന്ത്യൻ ത്രിവർണ്ണ പതാക ഉയർത്തുകയും ചെയ്തു. ഇന്ത്യയിൽ ചേരാനുള്ള ആഹ്വാനങ്ങളും താഴ്വരയിൽ ഉണ്ടായിട്ടുണ്ട്. മാവ്, ഗോതമ്പ്, മറ്റ് സാധനങ്ങൾ എന്നിവയുടെ കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിനെതിരെയുള്ള വ്യാപാരികളുടെയും ജോയിന്റ് ആക്ഷൻ അവാമി കമ്മിറ്റിയുടെയും പ്രതിഷേധം അധികാരികൾ നിഷ്കരുണം അടിച്ചമർത്തിയിരുന്നു. ഇതും ജനരോഷം ശക്തമാകാൻ കാരണമായി. മാതൃഭാഷയായ പൊട്ടോഹാരി പഹാരി ഭാഷയിൽ സംസാരിച്ച ജാവേദ് ബേഗ് പാക് അധീന കാശ്മീരിൽ ജനങ്ങളോട് കാട്ടുന്ന ക്രൂരതകളോടുള്ള ഇന്ത്യൻ കാശ്മീരികളുടെ കൂട്ടായ രോഷമാണ് തന്റെ പ്രസംഗത്തിൽ അറിയിച്ചത്. പാക് ഭരണകൂടം നടത്തുന്ന ആക്രമങ്ങളെ വ്യക്തമാക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ കാശ്മീരി സമൂഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നും ബേഗ് പറയുന്നു. ഇസ്ലാമാബാദിലെ പഞ്ചാബി മുസ്ലിം ഭരണ വരേണ്യവർഗത്തിന്റെയും അതിന്റെ പാവ ഭരണകൂടത്തിന്റെയും ക്രൂരമായ അടിച്ചമർത്തലാണ് നടക്കുന്നത്. ഇതിൽ പാക് അധീന കാശ്മീർ കത്തുകയാണ്. കാശ്മീരിലെ പ്രക്ഷുബ്ധതയ്ക്ക് ഉത്തരവാദികളായ അതേ ശക്തികൾ തന്നെ ഇപ്പോൾ പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ അവരുടെ രാഷ്ട്രീയ കളികളിൽ പണയക്കാരായി ഉപയോഗിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യൻ കാശ്മീരികൾ മാത്രമല്ല, പ്രദേശത്തുടനീളമുള്ള മറ്റടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങളും സാർവത്രികമായി അടിച്ചമർത്തപ്പെടുകയാണ്. സബ്സിഡിയുള്ള ഭക്ഷണം, വെള്ളം, വൈദ്യുതി, ഇന്ധനം തുടങ്ങിയ മൗലിക അവകാശങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ ക്രൂരതയ്ക്ക് വിധേയരായ സാധാരണക്കാരുടെ ദുരവസ്ഥയും ബേഗ് ചൂണ്ടിക്കാട്ടി. പാക് അധീന ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ അനധികൃതമായി കൈവശപ്പെടുത്തിയ പ്രദേശം ലയിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് കഴിഞ്ഞ തിങ്കളാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ ആ ഭൂമിയിൽ നിന്നും സ്വയം ഒഴിഞ്ഞു പോകണം. ജനം ഇന്ത്യയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിയുള്ള നടപടി വേണം. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്കൊപ്പം ഇന്ത്യയുണ്ട് എന്നും മന്ത്രി ജയശങ്കർ പറഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ പി ഒ കെയുടെയും അനധികൃത അധിനിവേശം അവസാനിപ്പിക്കും, ഇന്ത്യയുമായി ചേരും. പാക് അധീന കാശ്മീർ തിരികെ പിടിക്കുക എന്നത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ലക്ഷ്യമാണ്. കറന്റ് ബില്ലിൽ ഏർപ്പെടുത്തിയ ഉയർന്ന നികുതിയെ തുടർന്ന് വിലക്കയറ്റം രൂക്ഷമായതോടെയാണ് മുസാഫറാബാദിൽ എ എ സി സമരം സംഘടിപ്പിച്ചത്. കൂടാതെ വൈദ്യുതി ക്ഷാമവും പ്രതിഷേധ കാരണമാണ്. ഇസ്ലാംഗഡിൽ സമാധാനപരമായി പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കണ്ണീർവാതകമടക്കം ഉപയോഗിച്ചതോടെ സംഘർഷം കടുത്തു. തുടർന്ന് പാക് അധീന കാശ്മീരിലെ മിക്ക ഇടങ്ങളിലേക്കും പ്രതിഷേധം വ്യാപിക്കുകയായിരുന്നു. ഗതാഗതം സ്തംഭിപ്പിക്കാനും കടകമ്പോളങ്ങൾ അടച്ചിടാനും ആഹ്വാനം ചെയ്തതോടെ മുസാഫറാബാദിൽ വ്യവസായ മേഖല നിശ്ചലമായി. പ്രതിഷേധക്കാരുടെ പ്രകടനം തടയാനായി പോലീസ് റോഡുകളിൽ ബാരിക്കേഡ് ഉയർത്തിയത് വീണ്ടും സംഘർഷത്തിന് ഇടയാക്കി. പോലീസ് നേതാക്കളെയും സാമൂഹ്യ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തു എന്ന് ആരോപിച്ച് ശനിയാഴ്ചയും എ എ സി സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ആയിരക്കണക്കിന് പേരാണ് മുഴുവൻ ജില്ലകളിലും പ്രതിഷേധവുമായി എത്തിയത്. ആസാദി മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. വ്യാപാരികളും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പ്രതിഷേധത്തെ പാകിസ്ഥാന്റെ സുരക്ഷാ സേന പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്തതോടെ സ്ഥിതിഗതികൾ വഷളായി. ഇതോടെ റോഡ് ഉപരോധിച്ചും കടകളടപ്പിച്ചും സമരം ശക്തമാക്കാൻ എ എ സി ആഹ്വാനം ചെയ്യുകയും ചെയ്തു. News desk Karma News.